പഴയങ്ങാടിയിലെ ട്രാഫിക് പരിഷ്കരണത്തിലെ ആശങ്കകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്ന എം വി ഇതിനായി സെപ്റ്റംബർ ഒന്നിന് യോഗം വിളിച്ചു ചേർക്കും പൊതുജനങ്ങളിൽ നിന്ന് അനുകൂല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും എം എൽ എ പറഞ്ഞു ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കിയത് കൂട്ടായ തീരുമാനത്തിന്റെ ഭാഗമായാണ് പ്രദേശത്തെ ജനങ്ങളും വ്യാപാരികളും ഓട്ടോ തൊഴിലാളികളും ബസ് ജീവനക്കാരും എല്ലാവരും ചേർന്നാണ് ഇത്തരം ആശയം മുന്നോട്ട് വെച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത് പൈലറ്റ് പദ്ധതിയാണ് ഇപ്പോൾ നടപ്പാക്കിയത് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആദ്യഘട്ട യോഗം സെപ്റ്റംബർ ഒന്നിന് ചേരും ആശങ്കകൾ പരിഹരിക്കുമെന്നും എം വിജിൻ എം എൽ എ പറഞ്ഞു പരിഷ്കരണം വേണമെന്നത് ഓട്ടോ തൊഴിലാളികളും ബസ് ജീവനക്കാരും അതുവഴി പോകുന്ന ജനങ്ങളും അവിടുത്തെ വ്യാപാരികളും എല്ലാവരും ചേർന്നുകൊണ്ടാണ് ഇത്തരമൊരു പരിഷ്കരണം വേണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായിട്ട് ജനപ്രതി എന്ന രീതിയിലുള്ള തീരുമാനം എടുക്കുകയും ജനകീയമായ യോഗം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും അതോടൊപ്പം തന്നെ ചുമട്ട് തൊഴിലാളികളും ബസ് ജീവനക്കാരും അങ്ങനെ എല്ലാ മേഖലയിലും മാധ്യമ പ്രവർത്തകരും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ ജനകീയമായ ചർച്ചയിലൂടെ ഏതാണ്ട് രണ്ടു മണിക്കൂർ ചർച്ചയിലൂടെയാണ് പഴയങ്ങാടിയിൽ എന്തൊക്കെയാണ് ട്രാഫിക് പരിഷ്കരണം വേണ്ടത് എന്ന് തീരുമാനിച്ചു അപ്പം ആദ്യഘട്ടത്തിൽ നമ്മൾ പൈലറ്റ് പദ്ധതിയായിട്ട് തന്നെയാണ് തീരുമാനിച്ചത് കാരണം നടപ്പിലാക്കുന്നത് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് എന്ന് തന്നെയാണ് ആദ്യം സൂചിപ്പിച്ചത് അത് പൂർണ്ണമായും അതിൻ്റെ ഒരു ഘട്ടം അതായത് ഒരു മാസത്തേക്കാണ് നമ്മൾ പരീക്ഷണാടിസ്ഥാനത്ത് പറഞ്ഞത് അത് കഴിഞ്ഞ് നമ്മളൊരു യോഗം ചേരും എന്ന് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആദ്യഘട്ട യോഗം ഇപ്പോൾ ഒന്നാം തീയതി സെപ്റ്റംബർ ഒന്നാം തീയതി ഇരിക്കണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത് ആശങ്കകളൊക്കെ നമുക്ക് പരിഹരിച്ച് പോകാൻ വേണ്ടി സാധിക്കും പൊതുവിൽ ഇപ്പോൾ പരിഷ്കരണം നടത്തിയതിനെ ജനങ്ങളിൽ ജനങ്ങളിൽ റിസൾട്ട് റിസൾട്ട് എന്നത് അനുകൂലമായ ഒരു ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി പഴയങ്ങാടി മുതൽ എരിപുരം വരെ ഡിവൈഡർ സ്ഥാപിച്ചിരുന്നു അനധികൃത പാർക്കിംഗും ഗതാഗത കുരുക്കും ഒരു പരിധിവരെ ഒഴിവായിട്ടുണ്ട് എന്നാണ് പൊതുജന അഭിപ്രായം എന്നാൽ ഒരു വിഭാഗം വ്യാപാരികൾ ചെറിയ രീതിയിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഭാവി പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനുമാണ് യോഗം വിളിച്ചിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ പഴയങ്ങാടി